Hi, hello, welcome to my channel Mommy MomentZzzz. Is the largest part of human brain. Cerebrum is the largest part of human brain.
Aarathi, ഈ പ്രോബ്ലം ഒന്ന് പറഞ്ഞുതരോടാ.
എടാ, എക്സാം അല്ലേ, ഞാൻ ഒന്നും പഠിച്ചില്ലടാ, എനിക്ക് പഠിക്കാനുണ്ട്. ഇയാൾ വേറെ ആരോടെങ്കിലും ചോദിക്ക്. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ പ്രോബ്ലം വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. എനിക്ക് ചെയ്യാൻ അറിയാം, പക്ഷേ അത് വേറൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണേ ഇയാൾ വേറെ ആരോടെങ്കിലും ചോദിക്കുക, അല്ലെങ്കിൽ തനിയെ നോക്കി പഠിക്കുക. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാമെന്നുള്ളതേ ഉള്ളൂ. ഞാൻ പഠിക്കട്ടെ. Cere cerebrum is the largest part of human brain.
Aarathi, ഇന്ന് പേപ്പർ കിട്ടത്തില്ലേ?
ഓ ശരിയാ, അടുത്ത പീരീഡ് മാത്സ് അല്ലേ, ടീച്ചർ പേപ്പറും കൊണ്ട് വരുമായിരിക്കും. ഞാനാണെങ്കിൽ ഒന്നും എഴുതിയില്ലടാ. എനിക്ക് പരീക്ഷയുടെ തലേദിവസം പനിയായിരുന്നില്ലേ, ഒന്നും പഠിക്കാൻ പറ്റിയില്ല.
നീ എല്ലാ പരീക്ഷയ്ക്കും ഇങ്ങനെയല്ലേ പറയുന്നത്?
എന്താവോ എന്തോ. ഇല്ലടാ, ഇത് സീരിയസ് ആയിട്ട് പറയുന്നതാ. ഒന്നും എഴുതാൻ പറ്റിയില്ല. തലേദിവസം പനിയായതുകൊണ്ട് കോൺസെൻട്രേഷനും കിട്ടിയില്ല. പരീക്ഷയുടെ അന്നും ഒന്നും എഴുതാൻ പറ്റിയില്ല. പാസ് മാർക്കെങ്കിലും കിട്ടിയാൽ തന്നെ ഭാഗ്യം. എന്തായാലും നോക്കാം. Cerebrum is the largest part of brain.
Teacher വന്നടാ.
Cerebrum. Oh, good morning teacher. ഓ, എന്താവോ എന്തോ, പേടിയാന്ന്. ഈശ്വര ഈശ്വര ഈശ്വര, അയ്യോ അയ്യോ, എന്താവോ എന്തോ, ടെൻഷനാവുന്നു. അയ്യോ. Thank you teacher. ഏ നയൻറ്റി നയൻ ഔട്ട് ഓഫ് ഹൺഡ്രഡോ? ഞാൻ എല്ലാ ക്വസ്റ്റിനും എഴുതിയിരുന്നതാണല്ലോ, പിന്നെ ഒരു മാർക്ക് എവിടെ പോയി? ഈ ക്വസ്റ്റ്യന് ഞാൻ എല്ലാ സ്റ്റെപ്പും എഴുതിയിട്ടുണ്ടല്ലോ, പിന്നെ എന്താ ടീച്ചർ എനിക്ക് ഒരു മാർക്ക് കുറച്ചിട്ടിരിക്കുന്നത്? ആൻസറും കറക്റ്റാണല്ലോ. ഈ ടീച്ചർ എന്തിനാ എനിക്ക് ഒരു മാർക്ക് കുറച്ചിരിക്കുന്നത്? എന്നെ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാ, ഞാനെല്ലാം എഴുതിയത്. ഏയ്, why are you crying? Teacher, ഞാൻ ഈ ക്വസ്റ്റ്യൻ എല്ലാ സ്റ്റെപ്പും എഴുതിയിട്ടുണ്ട്, ആൻസറും കറക്റ്റാണ്, പിന്നെ ടീച്ചർ എനിക്ക് ഒരു മാർക്ക് കുറച്ചിട്ടിരിക്കുന്നു. ടീച്ചർ പ്ലീസ് ടീച്ചർ, എനിക്ക് ആ ഒരു ഒരു മാർക്ക് തരണം. ഞാൻ എല്ലാം പഠിച്ചതാ ടീച്ചർ, പ്ലീസ് ടീച്ചർ പ്ലീസ്. ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് ഇയാൾ എഴുതിയിട്ടില്ല. ടീച്ചർ അങ്ങനെ പറയല്ലേ ടീച്ചർ, പ്ലീസ് ടീച്ചർ, ഞാൻ എല്ലാം എഴുതിയതാ teacher, please teacher please. No way.
Aarathi കരയല്ലേ, ഒരു മാർക്കല്ലേ പോയുള്ളൂ.
നിനക്കിങ്ങനെ പലതും പറയാം, എൻ്റെ വിഷമം എനിക്കല്ലേ അറിയാവുള്ളൂ. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഒരു ഉപയോഗവും ഇല്ലാതായില്ലേ. Everybody keep silence. സംസാരിക്കുന്നവരുടെ പേര് ഞാൻ ബുക്കിൽ എഴുതി വയ്ക്കാൻ പോവാണ്. ടീച്ചർ വരുമ്പോൾ ടീച്ചറിൻ്റെ കയ്യിൽ ഈ പേര് ഞാൻ കൊടുക്കും. കീർത്തി, ഇയാളുടെ പേര് ഞാൻ എഴുതി വെക്കട്ടെ?
Sorry sorry sorry.
കീർത്തിയുടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടേ.
Revathi please, Revathi please, Revathi please.
വേണ്ട, എൻ്റെ അടുത്തൊന്നും പറയണ്ട. രാഹുൽ, വിവേക്, നിങ്ങൾ ബെഞ്ചിൽ കമന്ന് കിടന്ന് സംസാരിച്ചത് ഞാൻ കാണില്ലെന്ന് വിചാരിക്കേണ്ട, ഞാൻ കണ്ടു.
രേവതി, ഞാനൊന്ന് വാഷ്റൂമിൽ പൊക്കോട്ടെ?
വാഷ്റൂമിലോ? ഇപ്പോഴോ? ഇത് ക്ലാസ് ടൈമാ. ടീച്ചർ വന്നിട്ട് പെർമിഷൻ ചോദിച്ചിട്ട് പൊക്കോ. രേവതി, ഞാൻ സംസാരിച്ചതല്ല, വെള്ളം ചോദിച്ചതാ. അതിന് ഇയാളുടെ പേര് ഞാൻ എഴുതിയില്ലല്ലോ. ഞാൻ എഴുതിയവരുടെ പേര് വായിക്കണേ. കീർത്തി, രാഹുൽ, വിവേക്, പാർവതി, കാർത്തിക. ഇത്രയും പേരുടെ പേര് ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് പറയാനുള്ളത് ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, എൻ്റെ അടുത്തൊന്നും പറയണ്ട. ഓഹ് ഓഹ് ഉറക്കം വന്നിട്ട് വയ്യ. ഓഹ്, കണ്ണ് തുറന്നിരിക്കുക. സമയം എത്രയായി? ഇനി പതിനഞ്ച് മിനിറ്റോ? അയ്യോ, അത്രയും നേരം ഇങ്ങനെ കണ്ണും തുറപ്പിച്ചിരിക്കും. അയ്യോ, വെള്ളം കുടിക്കാം. ഓ, വെള്ളം കുടിച്ച് ഇനി ഉറങ്ങില്ലായിരിക്കും. ഓ, ബെല്ലടിക്കുന്നില്ലല്ലോ. ഓ, അയ്യോ, കണ്ണും കാണാൻ പറ്റുന്നില്ല. ആരും കാണുന്നില്ലല്ലോ. ബുക്കെടുത്ത് മറച്ച് വയ്ക്കാം. നല്ല ടേസ്റ്റ്. മുറുക്ക് വേണോ? വേണ്ടേ? Everyone take down your notes. ആരും കണ്ടില്ലല്ലോ.
ഉഫ്. ഉം, തലവേദന എടുക്കുന്നു. ഉം. ഉഫ്. ഓ. ഓ, തലവേദന എടുക്കുന്നു ടീച്ചർ, തലവേദന എടുക്കുന്നു. ഞാനൊന്ന് ബെഞ്ചിൽ കിടന്നോട്ടെ? Thank you teacher. ഉഫ്, ഉം. ഉം. ഉഫ്. ഉം. ടീച്ചർ, ടീച്ചർ, തല കറങ്ങുന്ന പോലെ. വീട്ടിൽ നിന്ന് അമ്മയൊന്ന് വിളിക്കാമോ? ഹോസ്പിറ്റലിൽ പോകണം. ആ, ഇയാൾ ഞാൻ ഓഫീസിൽ പറയാം കേട്ടോ. Thank you teacher. ഓ, കറണ്ടില്ല, ചൂടെടുക്കുന്നു. വിയർത്ത് ഫേസിലെ മേക്കപ്പ് അത്രയും പോവോ?
സൂര്യ, നിന്റെ മുഖത്ത് നല്ല തെളിച്ചമുണ്ടല്ലോ.
ആ, ഇന്നലെ ഫേഷ്യൽ ചെയ്ത് അതിൻ്റെ മാറ്റം. കൊള്ളാവോ? നല്ല രസമില്ലേ ഇപ്പം?
ആ, ഉണ്ട് ഉണ്ട്.
പുതിയ ഹെയർ കട്ടാ, കൊള്ളാവോ?
ആ, കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
എൻ്റെ മുഖത്ത് മേക്കപ്പ് ഓവറായിട്ടില്ലല്ലോ? മിനിമം അല്ലേ ഉള്ളൂ? ആ, എല്ലാവരും എന്നെ തന്നെ ശ്രദ്ധിക്കുന്ന മാറ്റമുള്ളതുകൊണ്ടായിരിക്കും അല്ലേ? ഞാൻ നാച്ചുറൽ ബ്യൂട്ടി അല്ലേ? അല്ലെങ്കിൽ തന്നെ എനിക്ക് ഭംഗിയുള്ളതുകൊണ്ട് ഫേഷ്യലും കൂടെ ചെയ്യുമ്പം കുറച്ചുകൂടെ ഭംഗി കൂടും. ഉം. കറണ്ട് വരുന്നില്ലല്ലോടാ. ഫേസ് ഡള്ളാ പോകുന്നു. ഉം. ശ്ശോ.